അധ്യായം ഇരുപത്തിരണ്ട്. പറയാതെ വയ്യ, പറയാനും. നമ്മുടെ വീടുകളിൽ കിടപ്പുമുറികളുടെ എണ്ണത്തിനനുസരിച്ച് വീടിനകത്തും പുറത്തുമായി നിർമ്മിക്കുന്ന ഒന്നാണ് ടോയ്ലറ്റുകൾ. പ്രാഥമിക ആവശ്യങ്ങൾ മറ്റുള്ളവരുടെ വീടുകളിൽ പോയി നിർവഹിക്കുന്നതിനെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? ഒന്നും രണ്ടും തവണയല്ല, എല്ലാ ദിവസവും. ഒരാളും രണ്ടാളുമല്ല, മുഴുവൻ അംഗങ്ങളും. വീട്ടുകാരുടെ ഒഴിവും സൗകര്യവും നോക്കി വേണം കാര്യം നിർവഹിക്കാൻ. എത്ര വലിയ പരീക്ഷണമാണിതെന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അംഗപരിമിതരും രോഗികളും വൃദ്ധരും കുഞ്ഞുങ്ങളുമുള്ള പല കുടുംബങ്ങളിലും ഈ ദുരിതാവസ്ഥയാണുള്ളത്. തീരദേശ മേഖലയിൽ സ്ഥിതി കൂടുതൽ രൂക്ഷമാണ്. പകൽ പ്രാഥമികാവശ്യങ്ങൾ പ്ലാസ്റ്റിക് കവറുകൾ നിർവഹിച്ച് സന്ധ്യാസമയം വരെ സൂക്ഷിച്ച് ഇരുട്ടിൽ ആരും കാണാതെ കടലിൽ വലിച്ചെറിഞ്ഞിരുന്ന അനേകം കുടുംബങ്ങൾക്ക് ബിസ്മി ടോയ്ലറ്റ് പ്രൊജക്ട് വഴി പരിഹാരം കാണാനായി. പഴംതുണികൾ, പ്ലാസ്റ്റിക് കവറുകൾ, പൊട്ടിപ്പൊളിഞ്ഞ തകരഷീറ്റുകൾ തുടങ്ങിയവ കൊണ്ട് മറച്ച് തികച്ചും സുരക്ഷിതമല്ലാത്ത കുളിമുറികളിൽ യാതൊരു സമാധാനവുമില്ലാതെ കുളിക്കുന്ന നൂറുകണക്കിന് ഉമ്മ പെങ്ങന്മാർ ഇന്നും ജീവിക്കുന്നുവെന്ന യാഥാർത്ഥ്യം പറയാതെ വയ്യ. ആധുനിക സൗകര്യങ്ങളുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുകൾക്ക് പകരം ഇവർ സ്വപ്നം കാണുന്നത് ചുമരും വാതിലുമുള്ള ഒരു കക്കൂസോ കുളിമുറിയോ ആണ്. ഉദാരമതികൾ ഒറ്റയ്ക്കും കൂട്ടായും നൽകുന്ന സഹായങ്ങൾ കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള ടോയ്ലറ്റ് എന്ന ആഗ്രഹം പൂവണിഞ്ഞു. അൽഹംദുലില്ലാ. ഒരു സഹോദരന്റെ ഇഹലോകത്തെ ഒരാവശ്യം നമ്മൾ പരിഹരിച്ചാൽ പരലോകത്തെ ആവശ്യം പടച്ചവൻ പരിഹരിക്കുമെന്ന പ്രസിദ്ധമായ നബിവചനവും ഏറെ പ്രചോദനം നൽകുന്നത് തന്നെ. റബ്ബിന്റെ പ്രീതിയും പൊരുത്തവും മാത്രം ലക്ഷ്യമാക്കി നൽകുന്ന ചെറുതും വലുതുമായ സഹായങ്ങൾക്ക് ഈ ജീവിതത്തിലും ഖബറിലും നാളെ റബ്ബിന്റെ കോടതിയിലും മലയോളം പ്രതിഫലം പകരം നൽകണമേ. ആമീൻ. തനിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് തന്റെ സഹോദരന് വേണ്ടിയും ആഗ്രഹിക്കാവുന്നിടത്തോളം ഹൃദയവിശാലതയുണ്ടാവുമ്പോഴാണ് മനുഷ്യത്വത്തിന്റെയും സത്യവിശ്വാസത്തിന്റെയും പൂർണ്ണതയിലെത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തനിക്ക് താൻ ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളാരും വിശ്വാസിയാവുകയില്ല.